കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കേളകം ടൗണിൽ സ്ഥാപിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പ്രചരണ ബോർഡ് എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചതായി പരാതി. ജനാധിപത്യ വിരുദ്ധമായ ഇത്തരം പ്രവൃത്തി നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കേളകം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സംഭവത്തിൽ കെ എസ് എസ് പി എയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ, അതായത് കെ എസ് എസ് പി എ, പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിരുന്നു. പക്ഷെ ഇന്നലെ പ- രാത്രി പത്ത് മണി വരെ ആ ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം ഇന്ന് രാവിലെ നോക്കുമ്പോൾ ബോർഡ് എടുത്തു മാറ്റിയായിട്ടേ കാണുന്നു. ഇത് സംബന്ധിച്ച് K S S P A Kelakam police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. കാരണം വളരെ സമാധാനപരമായി ഏഹ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കേളകം മണ്ഡലത്തിൽ വളരെ മോശമായ രീതിയിൽ K S S P A പോലുള്ള ഒരു സംഘടനയുടെ ബോർഡ് എടുത്തു മാറ്റി ഏഹ്, രാഷ്ട്രീയ പ്രവർത്തനത്തെ നിരുത്സാഹപ്പെടുത്താമെന്ന് ഉള്ള തെറ്റിദ്ധാരണയാണ് ഇതിന്റെ പിന്നിലെന്ന് ഞങ്ങൾ കരുതുകയാണ്. എന്നിരുന്നാലും എന്തായാലും കെ എസ് എസ് പി എയുടെ ശക്തമായ പ്രതിഷേധം ആ, ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ബോർഡ് ഉടൻ തന്നെ പുനഃസ്ഥാപിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും കെ എസ് എസ് പിയുടെ പ്രവർത്തനം ഈ മേഖലയിൽ നിരുത്സാഹപ്പെടുത്താനോ തളർത്താനോ ആർക്കും സാധ്യമല്ല എന്ന കാര്യം കൂടി ഞങ്ങൾ പ്രത്യേകമായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
HIVISION ന്യൂസ്, കേളകം.